ഗ്രാമസ്വരാജ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഓണച്ചന്തം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പാർക്കിൻസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. ഉത്രാടം നാളിൽ അഗതി മന്ദിരത്തിലെ അന്തേവാസികൾക്കും ആദിവാസികൾക്കും തെരുവിന്റെ മക്കൾക്കും വിഭവസമൃദ്ധമായ ഓണസദ്യയാണ് ഒരുക്കിയത്. ഒപ്പം ഓണക്കോടി വിതരണവും ഓണപ്പൂക്കളം, വിനോദ വിജ്ഞാന മത്സരങ്ങൾ എന്നിവയും നടന്നു. മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്തങ്ങളായ പരിപാടികൾ നടത്തിക്കൊണ്ട് പോകുന്ന ഗ്രാമസ്വരാജ് ഫൗണ്ടേഷൻ, അതോടൊപ്പം വലിയ സാമൂഹിക പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ട് തന്നെ പ്രയാസപ്പെടുന്നവരെ സഹായിക്കാനും അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനുമൊക്കെ വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ചിരിക്കുകയാണ്.
ഓണവും ഓണാചാരങ്ങളും ഒരു ദ്രാവിഡ പൈതൃകമാണ്. ഏതെങ്കിലും മതത്തിന്റെയോ ദേശത്തിന്റെയോ ആചാരമല്ല. ചരിത്രപരമായി നോക്കുമ്പോൾ തമിഴ്നാട്ടിലും ഓണാഘോഷം നിലനിന്നിരുന്നു എന്നതാണ് വസ്തുത. ഇത് തെളിയിക്കുന്നത് ഓണം വിശാലമായ ദ്രാവിഡ സംസ്കാരത്തിന്റെ ഭാഗമാണെന്നതാണ്. എല്ലാറ്റിലുമുപരി ഓണം സാംസ്കാരിക കൂടിച്ചേരലിന്റെ പ്രതീകം കൂടിയാണ്. ഒത്തുചേരലിന്റെയും ഒരുമയുടെയും ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഓണമെന്നത്. ഈ കാര്യം കൂടുതൽ ഊട്ടിയുറപ്പിക്കുകയാണ് ഗ്രാമസ്വരാജ് ഫൗണ്ടേഷൻ. ചടങ്ങിൽ വി മണികണ്ഠന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ രാമദാസ് കതിരൂർ സ്വാഗതം പറഞ്ഞു. ശിവഗിരി മഠം സന്യാസി സ്വാമി പ്രേമാനന്ദ തിരുവോണ സന്ദേശം നൽകി. ഗുരു സന്യാസി സുകാശ സരസ്വതി ആദരവ് നൽകി. നിസാർ മേത്തർ, സി ചന്ദ്രൻ മേസ്ത്രി, ജാബിർ കോഴിക്കോട്, ഡോക്ടർ സി അബ്ദുൾ സലാം തുടങ്ങിയവർ ആദരവേറ്റുവാങ്ങി. V M Ashraf, V D Bindo, V Ramachandran തുടങ്ങിയവർ ആശംസകൾ നേർന്നു. City news.